ഞാൻ ഇന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണിക്കാം. നമ്മൾ കേരളത്തിൽ വലിയ കോലാഹലം സൃഷ്ടിച്ചിട്ടുള്ള ഒരു സമാധിയെക്കുറിച്ച് നമുക്കറിയാം അല്ലേ? നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി. നമ്മൾ അതിനെക്കുറിച്ചിട്ടല്ല ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കാരണം ഒരു ഒന്നാം തരം മുസംഗിണിയായിട്ടുള്ള നുസ്രത് ജഹാനും ഒരു ഒന്നാം തരം കറ തീർന്ന സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുന്ന, അല്ലെങ്കിൽ ഈ നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു വൃത്തികെട്ട പിഴച്ച ചാനൽ വേറെ ഉണ്ടാകുന്നില്ല. ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഊളയും കൂടെ ഇരുന്നുകൊണ്ട് ഈനാം പെച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഇരുന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് ഈ കുംഭമേളയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം പല ഓൺലൈൻ മാധ്യമങ്ങളിലും വന്നിട്ടുള്ള ന്യൂസുകളാണ്. കുംഭമേളയിൽ ഏതെങ്കിലും ഒരു മുസൽമാൻ പങ്കെടുത്തു കഴിഞ്ഞാൽ അവൻ തിരിച്ചു പോകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് യോഗി ആദിത്യനാഥിന്റെ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് ഒരു പോസ്റ്റർ നമ്മൾ പല ഭാഗത്തും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഈ കുംഭമേളയെ കുറിച്ചിട്ട് വളരെ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ട് നമ്മുടെ ഈ നുസ്രത്ത് ജഹാനും പിന്നെ ഈ പറയുന്ന വേട്ടാവളിയനായിട്ടുള്ള അനിൽ നമ്പ്യാർ. കാരണം ഇവർ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഇവനിങ്ങനെ ലയിച്ചങ്ങിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ തലയിൽ തട്ടമൊക്കെ ഇട്ട് നല്ല അതവും കുരുത്തത്തിൽ നുസ്രത്ത് ജഹാനല്ലേ, മുസ്ലിം നാമധാരിയല്ലേ, കുംഭമേളയെ കുറിച്ചിട്ടും സവിശേഷതകളെ കുറിച്ചിട്ടും പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കേൾക്കാതിരിക്കുന്നത്? കാരണം അവന്റെ മനസ്സിൽ പറയുന്നുണ്ട് ഇവളൊക്കെ ഏതാണ്, ഇവൾക്കൊന്നും തലയ്ക്കകത്ത് ബോധമില്ലേ എന്ന് ഒരു പക്ഷേ ചിലപ്പം അവന്റെ മനസ്സിൽ തോന്നുന്നുണ്ടാകും. എന്നാലും ഇരുത്തിക്കൊണ്ട് ഊക്കുക എന്നൊക്കെ പറഞ്ഞ സംഭവമാണ് നമ്മൾ ഈ വാർത്തയിൽ കാണുന്നത്. നമുക്ക് ഒരു പ്രത്യേക തരം ഒരു സമാധി ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ ഒരു വാർത്തയുടെ വിശദാംശത്തിലേക്ക് ഒന്ന് പോകാം. ഈ ഒരു സമാധി നിങ്ങളൊന്ന് കണ്ടു. കാരണം ജനങ്ങൾ എത്രത്തോളം ശാസ്ത്രപരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചന. ഇത് കണ്ടിട്ട് നിങ്ങൾ ചിരിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങളെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു. സമാധി ആകുന്നത് മനുഷ്യൻ മാത്രമല്ല കേട്ടോ, ഇവർക്കുമൊക്കെ സമാധിയാകാം. അതൊന്ന് കണ്ടുപോയിക്കോളൂ.
18 വർഷമായി കൂടെയുള്ള ഒരു വാഗണാർ കാർ, ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും കൊണ്ടുവന്നത് ആ കാറാണെന്ന് വിശ്വസിക്കുന്നുണ്ട് ഗുജറാത്തിലെ ഒരു വ്യവസായി കുടുംബം. അപ്പോൾ ഈ കാറിനെ അങ്ങനെ വിട്ടുകളയാൻ അവർക്ക് മനസ്സ് വന്നില്ല. അവര് ഇതിനെ സമാധി ഇരുത്തുകയാണ് ചെയ്തത്.
സഞ്ജയ് പൊളാറ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ കൂടെ 18 വർഷം ഉണ്ടായിരുന്നു. അദ്ദേഹം 2006 വാങ്ങിയ തൻ്റെ വാഗണർ കാറ്, അത് അദ്ദേഹത്തിന് അതിനോടൊരു ഇമോഷൻ ഉണ്ടാവാൻ കാരണമെന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചയും ഈ കാറ് വന്നതിന് ശേഷമാണ് ഉണ്ടായതെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. 1500 പേർക്ക് ക്ഷണക്കത്തൊക്കെ അയച്ച് 1500 പേരെ ക്ഷണിച്ച് നമ്മൾ ഒരു സംസ്കാര ചടങ്ങ് എങ്ങനെ നടത്തുന്നോ അതേ ഒരു സീരിയസ്നെസ്സോടെയാണ് അദ്ദേഹം കാറിന് സമാധി ഒരുക്കിയിരിക്കുന്നത്. തൻ്റെ വീട്ടിൽ പുരോഹിതന്മാരെ വിളിച്ച് ചടങ്ങുകളൊക്കെ നടത്തിയതിന് ശേഷം അദ്ദേഹം ഒരു കർഷകൻ കൂടിയാണ്, വ്യവസായ കുടുംബമാണ്, അദ്ദേഹം ഒരു കർഷകൻ കൂടിയാണ്. അപ്പോൾ തൻ്റെ വയലിൽ തന്നെ 15 അടി കുഴിയെടുത്തിട്ട് ഈ കാറ് അതിലേക്ക് ഇറക്കി വെക്കുകയും ലക്കി ഫാക്ടേഴ്സിനോടുള്ള ഞാൻ പറഞ്ഞതുപോലെ തന്നെ പലർക്കുമുള്ള ഇമോഷൻസ് പലതായിരിക്കും. അത്തരത്തിലൊരു ഇമോഷൻ തന്നെ.
കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതും ഒരു തരത്തിൽ സമാധിയാണ്. കാരണം നമ്മുടെ ജനങ്ങൾ എത്രത്തോളം ശാസ്ത്രപരമായിട്ട് ഉയർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ്. 15 അടിയോളം കുഴിയെടുത്ത് ആ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും കൊണ്ടുവന്ന ഒരു മാരുതി കാറിന് സമാധി ഇരുത്തിയിരിക്കുകയാണ്. കൊള്ളാം അല്ലേ? രസമുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇനി നമുക്കിനി ഈനാം പെച്ചിയും മരപ്പട്ടിയും ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. കേട്ടിട്ട് ഈ നുസ്രത് ജഹാന് കൊടുക്കേണ്ട മറുപടി അസ്ഥാനത്ത് തന്നെ കൊടുക്കണം. കാരണം ഇതുപോലെ ഊളത്തരവും ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്ന ഇവരെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് ഇനി വിളിക്കേണ്ടത്? അത് നിങ്ങൾ തന്നെ വിളിക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ ബീജം ഭൂമിയിൽ വരുന്നതിന് മുമ്പേ കുംഭമേള തുടങ്ങിയിട്ടുണ്ട്. ഇതിലും വലിയൊരു ഉത്തരം അതിനില്ലല്ലോ. ബാക്കിയെല്ലാം പിന്നെ പറയുന്നതിനേക്കാളും ചെറിയൊരു നോട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ യോഗി ആദിത്യനാഥ് എന്ന് പറഞ്ഞ ഒരു സന്യാസി പിന്നെ ഉത്തർപ്രദേശ് ഭരിക്കുമ്പോ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ വന്ന് പറയാൻ തോന്നിയതാണ് സങ്കടം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇതുവരെ പിള്ളേരിൽ ഇപ്പൊ വഖഫ് ഭൂമി എല്ലാ സ്ഥലവും ഓരോ സ്ഥലങ്ങൾ നമ്മൾ എടുക്കുമ്പോ അത് വഖഫ് ഭൂമിയായി മാറണം. ഇനിയിപ്പൊ ബാക്കി ഇപ്പൊ ഇവിടെ എന്താ ഉള്ളതെന്നാണ് ഇപ്പൊ ഇനി അവരോട് ലിസ്റ്റ് നമുക്ക് വാങ്ങുന്നതിന് ഏറ്റവും എളുപ്പം അല്ലെ? ഏത് പിന്നെ അധിനിവേശത്തിന്റെ ബാക്കി പത്രങ്ങളായിട്ടുള്ള സംഗതികളൊക്കെ അവരുടെ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മുഗളന്മാർ ഇവരുടെ ഉപ്പാപ്പ ഇവരെ കുടുംബക്കാരുമായിരുന്നു. ഇവരോട് പേർഷ്യൻ അന്ന് കുടിയേറി വന്ന മുഗൾ സാമ്രാജ്യത്തിനോട് എന്താണ് നമ്മുടെ മുസ്ലിങ്ങൾക്ക് ഇത്ര അധികം ഐക്യം?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇവിടെ ഇല്ലാത്ത മുസ്ലിങ്ങൾക്ക് രാജ്യത്തിലുള്ള മുസ്ലിങ്ങൾക്കോ ജനങ്ങൾക്കോ ഇല്ലാത്തത് എന്താണ് ഇവർക്കുള്ളത്? ഇവരെ ബ്ലഡ് അതാണോ ഇവിടെ ഉണ്ടായിരുന്നതാണോ എന്ന് ഇപ്പൊ സംശയം തോന്നിയിരിക്കുന്നത്. മതം മാറ്റിക്കളയും കുംഭമേളക്ക് പോയാല്, അതുകൊണ്ട് ഒരു മുസൽമാനും കുംഭമേളയിൽ പങ്കെടുക്കരുത് എന്നായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞത് അല്ലെ? കുറച്ചു ദിവസം. അപ്പൊ അത് പറയുമ്പോ അയാളോട് പറയാനുള്ള നമുക്ക് ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. നമ്മളെ പോലുള്ള ആൾക്കാർക്ക് പറയാം, എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കൾ തന്നെയാ. ഹിന്ദുക്കൾ മാറിയവരാണ് ഇപ്പൊ ഈ പറയുന്ന ആൾക്കാര്. അതാണ് അദ്ദേഹം മനസ്സിലാക്കണ്ടേ. ഇനിയിപ്പൊ എങ്ങോട്ടാ ഹിന്ദുവായി മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഖത്തർ ഷെയ്ഖ്, ഇവരെ ഏറ്റവും പ്രിയപ്പെട്ട ഖത്തർ സാമ്രാജ്യത്തിന്റെ ഷെയ്ഖ് പറഞ്ഞ നിങ്ങളൊക്കെ ഇന്ത്യക്കാരൊക്കെ ഹിന്ദുക്കളാണ്. അയാൾ പറഞ്ഞു കൊടുത്തപ്പോ കുറെ ആൾക്കാരൊക്കെ മിണ്ടാണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതന്നെ നമുക്ക് ഇപ്പോഴും പറയാനുള്ളൂ, ഇനി ഹിന്ദു ആവുകന്നല്ല. ഇപ്പൊ ഈ കുംഭമേള നടക്കുമ്പോ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് മലയാളികളുടെ ഇടയിൽ. ഈ ഉത്തരേന്ത്യയിൽ അതില്ല. കാരണം നാഗസന്യാസിമാര് വരുന്നു, അവര് വസ്ത്രം ഇടാതെ വരുന്നു, അവിടെ പോകുന്നു, അവരെ നഗ്നത കാണാനാണ് പോണത്, ഇതിനാണോ പൈസ ചെലവാക്കുന്നത് ചോദിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്, വിവരമുള്ള ആരെങ്കിലും കേൾക്കുമല്ലോ, അവരിൽ പെട്ട തന്നെ. ഈ നാഗസന്യാസിമാരെന്ന് പറഞ്ഞ ഇവരൊന്നും വിചാരിക്കുന്ന പോലത്തെ ഇവരെ പണ്ഡിറ്റുമാരെ പോലെ ശരീഅത്ത് പഠിച്ചിട്ട് ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുന്നവരല്ല. ഹിമാലയത്തിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഐസിലിരുന്ന് അവര് വരുന്നതും പോണതും നമ്മൾ അറിയില്ല എന്നാ പറയണേ. അതൊക്കെ നമ്മൾ വായിക്കണം. അല്ലാതെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ മദ്രസിൽ പണ്ട് പഠിച്ചിരുന്ന് സ്വർഗത്ത് പോണം, ലോകത്ത് ജീവിക്കുക, ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ആ യാത്രയാണ് നമ്മൾ സ്വർഗാക്കേണ്ടത്. അവിടെ പോയി ഓരോ മുസൽമാനും, ഞാൻ പറയണേ, ഈ തോട്ടുള്ള ഓരോ മുസൽമാനും പോയി ആ ഗംഗയിലൊന്ന് മുങ്ങണം. ഇത് മോക്ഷം കിട്ടാൻ വേണ്ടിയാ, ചെയ്ത തെറ്റ് തീർക്കാൻ വേണ്ടിയാ ഈ രാജ്യത്തിനോട് നമ്മളെ മുമ്പിലുള്ള ആരെങ്കിലും ചെയ്തോ, ഇതൊരു 100 ജന്മത്തേക്ക് വേണ്ടിയുള്ള. അപ്പൊ ഇവരൊക്കെ നമ്മൾക്ക് അങ്ങോട്ട് ക്ഷണിക്കാന്നാ ഞാൻ പറയണേ. ഞാനും പോകുന്നുണ്ട് ഒരു ദിവസം.
അപ്പൊ അവിടെ പോയി കാണട്ടെ, ഇവര് കണ്ടിട്ട് പറയട്ടെ. എന്നിട്ട് അവിടെ കുളിച്ച് വരുമ്പോ ഇവർക്ക് എന്താണ് ഫീൽ ചെയ്യണമെന്ന് നമ്മളോട് വന്ന് പറയട്ടെ. അവരെ നമുക്ക് അങ്ങോട്ട് ക്ഷണിക്കാൻ നമ്മുടെ ഗവൺമെന്റിനോട് നമുക്ക് ആവശ്യപ്പെടാം. വീട്ടിലിരുന്ന് ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടാ പോരാ ഇത് വർഗീയത. എന്നിട്ട് മതേതരം എന്ന് പറഞ്ഞ് പ്രസംഗിക്കൂ. മതേതരം പറയുമ്പോ എങ്ങനെയാ വർഗീയത പറയുക? എല്ലാ മതത്തിനെയും ഒന്നായിട്ട് കാണണ്ടേ? ഇതിലെല്ലാം കാണുമ്പോ ഏത് ക്ഷേത്രം എടുത്താലും ആ ക്ഷേത്രമൊക്കെ ആക്രമിച്ച് അതിന്റെ പൊളിച്ചൊരു രേഖ നമുക്ക് കാണാൻ പറ്റും. ഏത് ക്ഷേത്രം, ഏത് വലുതും. അപ്പൊ എന്തുകൊണ്ട് വേറെ സ്ഥലങ്ങളൊന്നും ഇവരെ ആക്രമിച്ചിട്ടില്ല? എത്ര സ്ഥലങ്ങൾ ബാക്കി കിടക്കുന്നുണ്ടായിരുന്നു ആ കാലഘട്ടത്തില്. അപ്പോ ശരിക്കും ഈ അധിനിവേശം എന്ന് പറഞ്ഞാല് ഈ രാജ്യത്തെ സംസ്കാരങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇത്. കാരണം ഏറ്റവും അധികം വിഗ്രഹ ആരാധന എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്ന് ഇത് തല്ലി പൊളിച്ചത്. അപ്പൊ ഈ വിഗ്രഹം, ഏറ്റവും വലിയ വിഗ്രഹത്തെ ആരാധിക്കുന്നവരാ ഞങ്ങള്. നിങ്ങൾ പറഞ്ഞാ വിശ്വസിക്കോ? മക്കത്തെന്താ ഉള്ളത്? ഒരു കറുത്തതിൽ മൂടിയ കയബത്തിൽ പോയാൽ നമ്മൾ തൊട്ട് അത് പിടിച്ച് പ്രാർത്ഥിച്ചാല് നമുക്ക് ആ സ്വർഗത്തിന്റെ അടിയിൽ നിൽക്കണ പോലെയാ. ഞാനൊക്കെ ആ തൊട്ടിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഫലവും കിട്ടിയിട്ട്. പക്ഷെ അതിന്റെ ഉള്ളിൽ ശിവവിഗ്രഹമാണെന്ന് പഠിത്ത കാലത്ത് കേട്ടു. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല, ഞാൻ പഠിക്കുന്നുണ്ട്, ഒരിക്കലും ഞാൻ വന്ന് പറയാം. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ അത് ആ കാണുന്ന റൗണ്ട് ഒരു വിഗ്രഹമല്ലേ, ഒരു കല്ല്.
വലിയ പണ്ഡിത, അതോടൊപ്പം തന്നെ വലിയ ചരിത്രമൊക്കെ അറിയാവുന്ന നമ്മുടെ നുസ്രത്ത് അമ്മായി പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അപ്പുറത്ത് മാറിയിരുന്നുകൊണ്ട് പൊട്ടൻ തേങ്ങാപ്പൂള് കാണുന്നതാണെങ്കിൽ ചിരിക്കുന്ന ഈ ഊളയില്ലേ, അവന്റെ മനസ്സിൽ പറയുന്നുണ്ടാവും ഇവളെന്ത് കൂതറ സാധനമാണെന്നുള്ളത്. എന്താണെങ്കിലും രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഗംഗാ നദിയിൽ കുളിച്ച് ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇത്രയും കാലത്തെ പാപങ്ങളൊക്കെ അങ്ങോട്ട് പൊറുക്കപ്പെടും. എന്തായാലും അമ്മായി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മായി പോകുന്ന കൂട്ടത്തിൽ ഇവിടെയുള്ള മുസ്ലിങ്ങളെ കൂടെ അമ്മായി ക്ഷണിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ ക്ഷണിക്കാൻ മുസ്ലിങ്ങളുടെ കുത്തകയൊന്നും നിനക്കാരും തന്നിട്ടില്ല എന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ ഇതുപോലുള്ള വൃത്തികെട്ട ഊളകളുടെ ഒന്നും വാക്ക് ഇവിടുത്തെ മുസ്ലിം സമുദായമോ അല്ലെങ്കിൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊന്നും കാണാനോ കേൾക്കാനോ ചെവി കൊടുക്കാറില്ല. പിന്നെ മക്കത്തിരിക്കുന്നത് അത് ശിവലിംഗമാണോ എന്നൊരു ഡൗട്ട് അമ്മായിക്കുണ്ട്. ആ ഡൗട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളായിട്ടുള്ള നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ അമ്മായിയുടെ ആ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അത് നിങ്ങളെ കമന്റ് രൂപത്തിലൊന്ന് അയച്ചേക്കുക. എന്താണെങ്കിലും ഈ ഒരു വാർത്ത അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കതൊന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇതുപോലെ മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറേ അമ്മായിമാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം തലയിലൊക്കെ തട്ടവിടും, പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇസ്ലാമിക രീതിയിലായിരിക്കും. കാരണം അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഈ സംഘികൾക്ക് ഇവരോട് പ്രത്യേക താല്പര്യം ഉണ്ടാകത്തുള്ളൂ. ഞാനൊരൊറ്റ കാര്യം ചോദിക്കുകയാണ്, അമ്മായി നിങ്ങൾ ഈ തട്ടവും മാറ്റി പൊട്ടും വെച്ച് അമ്മായിയുടെ പേര് മാറ്റിയിട്ടത് ഇതുപോലെ വന്നിരുന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സംഖ്യ അമ്മായി അംഗീകരിക്കോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് കാണാം. വെല്ലുവിളിയായിട്ട് അമ്മായി അങ്ങ് എടുത്താൽ മതി. ഇത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെല്ലുവിളിയായിട്ട് എടുക്കുകയാണ്. ഇതാരെങ്കിലും കേൾക്കുമോ ഇല്ലേ എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട അമ്മായി നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. നിങ്ങളെ പച്ച തെറി വിളിക്കുന്നവരായിരിക്കും ഈ കൂട്ടത്തിലുള്ള ആൾക്കാർ വരെ. അപ്പം മുസ്ലിം നാമധാരിയായിട്ട് ഇരുന്നുകൊണ്ട് എന്ത് തെമ്മാടിത്തരവും എന്ത് അസംബന്ധവും ഇവിടുത്തെ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ കൈയടിക്കാൻ ഒരുപാട് സംഘി കീടങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതിൽപ്പെട്ടിട്ടുള്ള ഒരു ഒന്നാന്തരം വേട്ടാവളിയും ഒരു സെപ്റ്റി ടാങ്കുമാണ് ഈ പറയുന്ന കേരളത്തിലെ നിരോധിക്കപ്പെടേണ്ട ഒരു ചാനലായിട്ടുള്ള ഈ ചലം ചാനൽ.
എന്തായാലും അമ്മായി പൊക്കോളൂ. അമ്മായി പോകുന്നതിനൊന്നും ഇവിടെ ആർക്കും വിരോധമൊന്നുമില്ല. കാരണം അമ്മായി അയോധ്യയിലും പോയിട്ട് ഒരുപാട് വീഡിയോകളും പോസ്റ്റുകളും അതുപോലെ ഫോട്ടോസൊക്കെ എടുത്ത് അമ്മായി പോസ്റ്റ് ചെയ്യുന്നൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അമ്മായിക്കുള്ള മറുപടി അസ്ഥാനത്ത് കൊടുക്കുക. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.